ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു അവൽ വെച്ചിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. ഫസ്റ്റിന് വേണ്ടിയ സാധനങ്ങൾ കുറച്ച് രസകദളി പഴം, അതായത് ഞാലിപ്പൂവൻ പഴമില്ലേ, പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി പഞ്ചസാര, ഇതിൽ ഇത് അവലാണ്, പിന്നെ കുറച്ച് ബിസ്ക്കറ്റ്, പിന്നെ കുറച്ച് വറുത്ത കപ്പലണ്ടി, പാല്, പിന്നെ കുറച്ച് ഐസ്ക്രീം, പിന്നെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി ചെറി. ഇതിൽ എന്നാ അടുപ്പിൽ ഉപയോഗിക്കേണ്ടതെന്നറിയാവോ? നമ്മൾ മേടിക്കുമ്പോൾ അവലിപ്പോൾ സാധാ അവലായിരിക്കും കിട്ടുന്നത്. ഏറ്റവും നല്ല വെളുത്ത അവലെടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് ചുമന്ന അവലാണ് കിട്ടുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെളുത്തതാകുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് അത് എന്താ പറയുക, കുതിരാനായിട്ട് എളുപ്പം അതാ. പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ, വേണമെങ്കിൽ മസ്റ്റൊന്നുമല്ല, നമ്മൾ ഈ അവൽ കുറച്ച് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. അതായത് കുറച്ചൊന്ന് മൂപ്പിക്കണം, ആ ഒരു പച്ചച്ചുവയൊന്ന് മാറാനായിട്ട് എന്നും പറഞ്ഞ് അങ്ങ് മൊരിക്കണ്ട, ഒന്ന് ചൂടാക്കി എടുത്ത് വെച്ചേക്കണം. അത്ര മാത്രമേ ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുള്ളൂ. ഇത് ചൂടാക്കി ഇച്ചിരി റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന അവല. ഇനി ഫസ്റ്റ് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഞാലിപ്പൂവും പഴമില്ലേ, അതിനകത്തോട്ട് നമുക്ക് എത്രയാ മധുരം വേണ്ടതെന്ന് വെച്ചാൽ, ഒരു ഗ്ലാസ്സാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനെത്രയാ ഈ ഞാലിപ്പൂവും പഴത്തിന് ബേസിക്കലി ഇച്ചിരി മധുരമുണ്ട്. ഇനിയിപ്പോൾ അഥവാ ഞാലിപ്പൂവും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചപ്പഴം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഏറ്റവും ബെസ്റ്റ് ഞാലിപ്പൂവൻ പഴമാണ്. ഇതിനകത്തോട്ട് അവലിന് പഞ്ചസാര മധുരമൊന്നുമില്ല, അതുകൊണ്ട് ഇച്ചിരി ഇതിന് മധുരം ഇരുന്നോട്ടെ. ഇതൊന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ മിക്സിയിൽ അടിക്കാം, ഏത് വേണേലും. മിക്സിയിലൊക്കെ അടിക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇത് ഇച്ചിരി ഇങ്ങനെ ഈ കൈ വെച്ചോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ ഫോർക്ക് വെച്ചോ ഒക്കെ ഇല്ലേ, നല്ലതായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നതാണ് നല്ലത്. പഴുത്ത പഴമായിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഫ്രൂട്ട് സാലഡ് പോലെ ആയിപ്പോവേ. പഴം ശരിക്കും നല്ല പേസ്റ്റ് പോലെ എങ്ങനെ ആക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ചിലർക്ക് ഈ പറഞ്ഞ പോലെ പഴം ഒരുപാടിട്ട് ഇങ്ങനെ ഇങ്ങനെ മാഷ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എങ്ങനെ കഴിക്കാനാണ്, നമ്മുടെ നാവിന് എങ്ങനെയാണ് ഇഷ്ടം, അതനുസരിച്ച് ഇത് മാഷ് ചെയ്താൽ മതി. ഇപ്പം ഞാൻ നല്ലോണം മാഷ് ചെയ്യുന്നു എന്ന് കണ്ടിട്ട് അങ്ങനെ ചെയ്യണം എന്നില്ല. ചിലപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ അങ്ങനെ ചെയ്തേച്ച് ആ കഴിക്കുന്ന taste നമുക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ എന്നാ അല്ലേ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് ഒരുപാട് മാഷ് ചെയ്യേണ്ട, ഇച്ചിരി പഴം കഴിക്കാൻ കിട്ടുന്നത് നല്ലതാണ്. അപ്പോൾ ഫസ്റ്റ് എന്താ ചെയ്യുന്നത്, ഒരു ഗ്ലാസ് എടുക്കുക, അതിനകത്തോട്ട് ഫസ്റ്റ് ലെയർ പഴം, എന്നിട്ട് അതിൻ്റെ മേലിൽ ഒരു ലെയർ അവൽ.
അതേപോലെ നെക്സ്റ്റ് ബിസ്ക്കറ്റ് അതിനകത്തുണ്ടല്ലോ ഈ കാഷ്യൂനട്ടും എല്ലാം ഉള്ളതാണ്. അതിൻ്റെ മേലിൽ ഒരു ഇച്ചിരി കപ്പലണ്ടി. ഈ സെയിം സാധനം ഫുൾ ഗ്ലാസ് നമ്മൾ നിറയ്ക്കണം. ശരിക്കും രാത്രിയിലൊക്കെ ഇല്ലേ നമ്മൾ ഒരു ഡിന്നറൊക്കെ സ്കിപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സാധനം ശരിക്കും മതിയാവും നമുക്ക് ഒരു ഡിന്നറിനായിട്ട്. ഒരു എന്താ പറയുക, ഒരു ഹെൽത്താണ്, അവൽ നല്ലതാണ്. ഇതിനകത്ത് വേറെ എന്താ പറയുക ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു കാര്യങ്ങളുമില്ല. ലൈറ്റായിട്ട് ഡിന്നർ കഴിക്കണം എന്നാണ് എപ്പോഴും ഹെൽത്ത് പറയുന്നത്. അപ്പോൾ എന്നാ ഇതൊക്കെ ഒരു ഗ്ലാസ് കുടിച്ച് നമുക്ക് ഇച്ചിരി വയറ് നിറയുകയും ചെയ്യും. എന്നാൽ ഒരുപാട് എന്താ പറയുക ഫാറ്റ് അടങ്ങിയതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അപ്പം ഇത്രയും ഫില്ലായി കഴിഞ്ഞ് കഴിയുമ്പോൾ നെക്സ്റ്റ് ഈ അവൽ എന്തായാലും കുതിരുകയില്ല. അപ്പോൾ എന്നാ ചെയ്യണം, ഒരു ഇച്ചിരി പാൽ അതിനകത്തോട്ട് ഒഴിക്കണേ. പഞ്ചസാര ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം, മധുരം പോരാൻ തോന്നുവാന്നേൽ. പാൽ ഒഴിക്കുമ്പോൾ നമ്മൾ ഒറ്റ അടിക്ക് അത് ഉള്ളിലേക്ക് പോവുകയല്ല, ഓരോ ലെയറായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന അവൽ കുതിർന്ന് കുതിർന്ന് മാത്രമേ ഈ പാല് കംപ്ലീറ്റ് ആയിട്ട് താഴെ ബോട്ടം വരെ എത്തത്തുള്ളൂ. അപ്പം അതനുസരിച്ച് ഇതിനുള്ള സമയം എടുക്കും. നമ്മൾ ഈ ഒരു ഷേക്ക് ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഡെസേർട്ട് പോലെ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അതിൽ ടൈം എടുത്ത് ടൈം എടുത്ത് ചെയ്യുക. അഥവാ നമുക്ക് ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ഓരോ ലെയർ ഇടുമ്പോൾ ഇച്ചിരി ഇച്ചിരി പാൽ ഒഴിച്ച് ഒഴിച്ച് പോയാൽ എത്രയും വേഗം നമ്മൾ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാം. ഇത് ഓൾ ഡിപ്പെൻഡ്സ്. നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് ഫസ്റ്റ് ഇത്രയും പാൽ ഒഴിച്ചില്ലേ, ഒഴിച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ ബാക്കി ഇത് കംപ്ലീറ്റ് ആയിട്ട് തണുക്കും. തണുക്കുമ്പോഴത്തേക്ക് ഈ പാൽ ഒഴിച്ച പാല് കുറേശ്ശെ കുതിർന്ന് കുതിർന്ന് താഴെ വരെ എത്തും. അങ്ങനെ ആന്നു ഇത് ഇച്ചിരി ഒരു സ്ലോ പ്രോസസ്സാണ്. പക്ഷേ ധൃതിയാണ് എങ്കിൽ ഓരോ ലെയറിലും പാൽ ഒഴിച്ചൊഴിച്ച് പോകുന്നതാണ് നല്ലത്. പക്ഷേ അങ്ങനെ ഒഴിക്കുമ്പോണ്ടല്ലോ നമുക്ക് ഈ കാണുന്ന ലെയറിങ് കിട്ടുകയില്ല. അപ്പം ഈ ഒരു സ്ലോ പ്രോസസ്സ് ചെയ്യുന്ന ഏറ്റവും നല്ലത്. ഇനി എന്നാ ചെയ്യേണ്ടത്, ഇപ്പം ഒരു ഇത് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. നെക്സ്റ്റ് ഫൈനൽ സ്റ്റേജിൽ നമ്മൾ കുറച്ച് ഐസ്ക്രീമും കൂടെ ഇതിൻ്റെ മേളിൽ വെക്കണം. ഇനി മോർ കളർഫുൾ ആക്കണം എന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടീസ് ഇട്ട് കൊടുക്കാം. ഇപ്പം തന്നെ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ആ ലെയർ നമുക്ക് മിസ്സായി പോവും. അതേപോലെയാണ് സ്ലോലി സ്ലോലിയേ നമ്മൾ ചെയ്യാവുള്ളൂ. ഇനി നെക്സ്റ്റ് ഈ പറഞ്ഞ പോലെ ഒരു ചെറിയോ എന്തെങ്കിലും മതി, അല്ലെങ്കിൽ ഒരു പോമിഗ്രാനേറ്റോ എന്തെങ്കിലും വെച്ചേച്ചാൽ മതി. ഒരു കളർ ചേഞ്ച് അല്ലെങ്കിൽ ഒരു മിൻറ്റോ എന്തെങ്കിലും ഒരു വൈറ്റിനകത്ത് ഒരു ക്വൈറ്റ് ഡിഫറെൻ്റ് ആയിട്ടൊരു ചേഞ്ച്.